മധ്യ തിരുവിതാംകൂറിലെ വാർത്താ വിവര വിജ്ഞാന വിനോദ വിനിമയ രംഗത്ത് 3 പതിറ്റാണ്ടോളമായി നിറസാന്നിധ്യമായി നിൽക്കുന്ന സി ഡി നെറ്റിന്റെ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ചു. kayamkulam പോലീസ് സ്റ്റേഷനും റെയിൽവേ ഓവർബ്രിഡ്ജിനും മധ്യേ kayamkulam പുനലൂർ റോഡിൽ നിന്നും 100 മീറ്റർ തെക്ക് ഭാഗത്തേക്ക് മാറിയാണ് സി ഡി നെറ്റ് ടവർ എന്ന ആസ്ഥാന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. Kayamkulam CD net private limited എന്ന കമ്പനിയുടെ corporate office, control room, news division, studio complex, Kerala Vision support centre, COA conference hall എന്നിവ ഉൾപ്പെടുന്ന സമുച്ചയത്തിന്റെ ഉദ്ഘാടനമാണ് ഉത്സവ അന്തരീക്ഷത്തിൽ നടന്നത്.
മധ്യ തിരുവിതാംകൂറിലെ വാർത്താ വിവര വിജ്ഞാന വിനോദ വിനിമയ രംഗത്ത് 3 പതിറ്റാണ്ടോളമായി നിറസാന്നിധ്യമായി നിൽക്കുന്ന സി ഡി നെറ്റിന്റെ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ചു. kayamkulam പോലീസ് സ്റ്റേഷനും റെയിൽവേ ഓവർബ്രിഡ്ജിനും മധ്യേ kayamkulam പുനലൂർ റോഡിൽ നിന്നും 100 മീറ്റർ തെക്ക് ഭാഗത്തേക്ക് മാറിയാണ് സി ഡി നെറ്റ് ടവർ എന്ന ആസ്ഥാന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. Kayamkulam CD net private limited എന്ന കമ്പനിയുടെ corporate office, control room, news division, studio complex, Kerala Vision support centre, COA conference hall എന്നിവ ഉൾപ്പെടുന്ന സമുച്ചയത്തിന്റെ ഉദ്ഘാടനമാണ് നാടിന്റെ ഉത്സവമായി നടത്തിയത്. ആസ്ഥാന മന്ദിര സമുച്ചയത്തിന്റെ ഉദ്ഘാടനം KC Venugopal MP നിർവഹിച്ചു. ഓഫീസ് MS Arunkumar MLA ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് ഡെസ്കിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര ടെലിവിഷൻ നടൻ MR ഗോപകുമാറും സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം ചലച്ചിത്ര ടെലിവിഷൻ നടൻ യവനിക ഗോപാലകൃഷ്ണനും നിർവഹിച്ചു. കൺട്രോൾ റൂം kayamkulam നഗരസഭ വൈസ് ചെയർമാൻ J Adarsh ഉദ്ഘാടനം ചെയ്തു. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനും COA സംസ്ഥാന സെക്രട്ടറിയും കേരള വിഷൻ ന്യൂസ് ചെയർമാനുമായ സിബി PS-ഉം ചേർന്ന് നിർവഹിച്ചു. Kerala Vision support centre, KCCL store എന്നിവയുടെ ഉദ്ഘാടനം കേബിൾ TV operators association സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസും. തുടർന്ന് നടത്തിയ പൊതുസമ്മേളനത്തിൽ കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ആമുഖ പ്രഭാഷണം നടത്തി.
ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ kayamkulam മേഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന CD net എന്ന് പറയുന്ന സ്ഥാപനം കേരള വിഷന്റെ ഈ ജൈത്ര യാത്രയിൽ എന്നും കരുത്തായി ഉറച്ച ഒരു പ്രേരക ശക്തിയായി സി ഡി നെറ്റിന്റെ സാന്നിധ്യവും സി ഡി നെറ്റിന്റെ സഹായവും കേരള വിഷനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായ ഈ ഒരു മന്ദിരം പണിയുവാനും ഇനിയും കൂടുതൽ മികവുറ്റ സേവനങ്ങളുമായി പ്രേക്ഷകരിലേക്ക്, ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുവാനും സി ഡി നെറ്റിന് കഴിഞ്ഞത് അതിന്റെ ഭാഗമായി മാറിയിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാൽ നൂറ്റാണ്ടായി സി ഡി നെറ്റിനെ നെഞ്ചോട് ചേർക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്.
CD net chairman laser മാലി അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ വി സ്വാഗതം പറഞ്ഞു. Advocate U Prathibha MLA, Ramesh Chennithala MLA എന്നിവരുടെ വീഡിയോ സന്ദേശം വേദിയിൽ പ്രദർശിപ്പിച്ചു.
ഓണാട്ടുകര വാസികൾക്ക് മാത്രമല്ല, ഇത് കേരളം മുഴുവൻ, അത് കഴിഞ്ഞ് ഭാരതം മുഴുവൻ വളർന്ന് വലുതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഒരു നല്ല ഒരു അവസരത്തിൽ kayamkulam ത്തിൻ്റെ ഈ സമതല ഭൂമിയിൽ, ഓണാട്ടുകരയുടെ ഹരിത ശാദ്വല ഭൂമിയിൽ കാലൂന്നി നിന്നുകൊണ്ട് നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് അല്പം സംസാരിക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇന്ന് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരമായി നാളെ കേരളത്തിലെ പ്രമുഖ ചാനലുകളെ വെല്ലുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രസ്ഥാനമായി CD net മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
CPM area secretary B Abin Shah, KPCC secretary E Sameer, BJP മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, COA സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, COA സംസ്ഥാന സെക്രട്ടറിയും കേരള വിഷൻ ന്യൂസ് ചെയർമാനുമായ CBPS, COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, സംസ്ഥാന vice president Jyothikumar, KCCL director CBPS, COA സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു, ജില്ലാ treasurer KL Mohanan Pillai, Star India transmission senior manager Sunosh, KMCN chairman Ajith Das എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. CD net director Riyas Nainareth കൃതജ്ഞത പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ചുനക്കര ജനാർദ്ദനൻ നായർ, യവനിക ഗോപാലകൃഷ്ണൻ, MR Gopakumar, doctor Cheravally Sasi, master Muhammad Yasin, Shaji K David, Amba Mohan, Muhammad Shameer, Rafi Ramanath, advocate O Haris, Arun Karimuttam, Haridas Pallarimangalam, Bhadran Chettikulangara, Sajeev Reji, PT George, Shameem Thoppil തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് സാംസ്കാരിക സായാഹ്നം നടത്തി. CD net news, Kayamkulam.